അയ്യോ,
ആ സജീവൻ,
ആഹാ, സജീവൻ.
ഞാനങ്ങ് പേടിച്ചു പോയി കേട്ടോ.
അതെ, കമ്പ്യൂട്ടർ സെന്റർ നേരത്തെ അടച്ചോ സജീവേ?
അവിടെ സ്റ്റാഫുണ്ട്.
ആഹാ,
ഓഫീസിലെ ടെൻഷൻ ഇടയിൽ ഒന്ന് വീട്ടിൽ വരിക, പൊന്നുവിനോട് കുറച്ച് സംസാരിച്ചിരിക്കുക, അവളുടെ കൈ കൊണ്ടൊരു ചായ വാങ്ങിച്ചു കുടിക്കുക, ഇത് എൻ്റെ ഒരു ശീലമാണ്.
ആ, ഓഹോ,
വീട് കഴിഞ്ഞേ ഉള്ളൂ ഓഫീസ്.
ആ ഹാ ഹാ,
അവിടെ നരേട്ടനും ഇതുപോലെയാ.
അതെയോ?
എന്റെ കയ്യിൽ നിന്ന് ചായ കിട്ടിയില്ലെങ്കിൽ അപ്പം മുഖം ഉമ്മനാവും.
നേരാ, ഞങ്ങളെന്നും കാണാറുണ്ട്. ദേ മുഖം ഇങ്ങനെ വീർപ്പിച്ചോണ്ടാ ചിലർ ഓഫീസിലേക്ക് പോകുന്നത്. തല പോലും നേരെ കോതിയിട്ടുണ്ടാവില്ല.
അതെ അതെ, പക്ഷേ നരേട്ടന് കോതാൻ തലയിൽ മുടിയെങ്കിലും ഉണ്ടല്ലോ. ചില കഷണ്ടിക്കാരെ കാണുമ്പോ എനിക്കങ്ങ് കഷ്ടം തോന്നും കേട്ടോ.
നേരാ സജി, എന്റെ ഭർത്താവ് കഷണ്ടിയാ. പക്ഷെ ഞാൻ അദ്ദേഹത്തോട് പറയാറുണ്ട്, ചേട്ടാ ഈ കഷണ്ടി മോശമല്ലേന്ന്. അപ്പൊ അദ്ദേഹം പറയും, തലയ്ക്ക് പുറത്തല്ല തലയ്ക്കകത്താണ് എന്തെങ്കിലും വേണ്ടതെന്ന്.
ഓ,
ഏത്? അതെ, തലയ്ക്കകത്തുള്ളവൻ ഡയറക്ടറാവും, തലയ്ക്ക് പുറത്തുള്ളവൻ UD ക്ലർക്കും ആവും.
പൊന്നു നിങ്ങളെ കുറിച്ച് എപ്പോഴും പറയും.
അയ്യോ.
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് രണ്ട് സഹോദരിമാരാ, അവരും ഇങ്ങനെ തന്നെയാ, എപ്പോഴും വഴക്കും ബഹളവും. വരൂ പെങ്ങന്മാരെ, ഞാൻ കൊണ്ടുവിടാം.
എന്താ എന്താ? അയ്യോ,
വേണ്ട, സജീവൻ പൊയ്ക്കോളൂ, ഞാൻ നടന്നു വന്നോളാം.
വേണ്ട വേണ്ട, പൊക്കോളൂ.
പൊന്നിന്റെ രണ്ട് ഫ്രണ്ട്സിനപ്പുറം എൻ്റെ രണ്ട് സിസ്റ്റേഴ്സിനെ പോലെ തന്നെയാ. വരൂ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
ശരി സജീവ, എന്നെ അവിടെ ഇറക്കിക്കോളൂ.
എന്നാ ഞാനും വരാം സജീവ, ഒരു മിനിറ്റ്.
ആ വരൂ.
ഓ,
പൊന്നിനോട് ഞാൻ ചെന്ന് ഇതൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ആ thank you,
ഇറങ്ങിക്കോളൂ.
അയ്യോ
thank you.
ഓ, ആ തുറക്കാൻ പറ്റുന്നില്ലേ പെങ്ങളെ?
സജീവ, ഈ ഡോറൊന്ന് തുറക്കണേ. അതെ, എന്തോ സ്ട്രക്ക് ആയതുപോലെ.
സജീവൻ എനിക്ക് ഡോർ തുറന്നു തന്നില്ലേ, അത് കാരണം പെട്ടെന്ന് ഈ ഡോർ അങ്ങ് കേടായത്.
ബുദ്ധി. ഓ
ശരി, വരട്ടെ.
അയ്യോ സജീവ,
അയ്യോ സജീവ,
ഓ,
വരൂ, നമുക്കൊരു ചായ കുടിക്കാം.
വരൂ, നമുക്കൊരു ചായ കുടിക്കാം.
ഞാൻ പറഞ്ഞില്ലേ പൊന്നു ചായ ആയിട്ട് കാത്തിരിക്കുകയായിരിക്കും.
എങ്കിലും ഒരു ചായ.
എങ്കിലും ഒരു ചായ.
പിന്നൊരിക്കലാവാം. ഓക്കെ.
ശരി, അങ്ങനെ ആവട്ടെ.
ആ ശരി, അങ്ങനെ ആവട്ടെ. Tata, thank you Sajeeva, thank you, thank you.
Tata, thank you Sajeeva, bye. ശരി.
ആ സതീൻ ലീലാവതി ഇതുവരെ എത്തിയില്ലേ?
ആ, ഇന്ന് ലേറ്റാവെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ സമയം ഇത്രയായി കണ്ടില്ലല്ലോ ഇതുവരെ.
ഇതിന് സാർ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം. എന്തെങ്കിലും കാരണം ഉണ്ടാക്കി ഉടനെ ലീവാ.
അതെ അതെ.
മറിയ മാഡത്തിന്റെ ആൾക്കാരായിപ്പോയി, ഇല്ലെങ്കിൽ എന്നെ പറഞ്ഞയക്കാമായിരുന്നു.
ആ, ഇപ്പൊ ഒരു കൂട്ടുകാർ വന്നിട്ടുണ്ട്, ഒരു സൗമ്യ. ആ കൂട്ടുകാരുടെ പേരും പറഞ്ഞാ ഇപ്പോഴത്തെ ലീവ്. കൂട്ടുകാരുടെ വീട്ടിൽ പോയാ ലീവ്, കൂട്ടുകാരി വീട്ടിൽ വന്നാ ലീവ്. ഓ,
ഇങ്ങനെയുള്ള രണ്ടുപേരെ വെച്ച് അധികം പോകാൻ പറ്റില്ല.
ആ,
ആ, എന്തായാലും ഇനി വരട്ടെ.
എങ്ങനെയുണ്ട്?
ഇവിടെ നിർത്തിക്കോ.
ആ ആ മതി, ഇവിടെ നിർത്തിയാ മതി, ഇവിടെ നിർത്തിയാ മതി. ആ ഇതാ. ആ ആ ഇതാ. ആ
Good morning sir.
ആ, Good morning.
Sir register.
ഇതേ ഒരു ഓഫീസാ, തോന്നിയ സമയത്ത് വരിക, തോന്നുമ്പം പോവുക. ആ, ഒരു കാര്യം ചെയ്യണം, ഒരു റെസിഗ്നേഷൻ ലെറ്റർ തന്നിട്ട് പൊയ്ക്കോണം. ഒരു ജോലി കിട്ടാൻ വേണ്ടി ലക്ഷക്കണക്കിന് ആളുകളാ അലഞ്ഞു നടക്കുന്നു. ഷോ കാണിക്കാൻ വേണ്ടി ചിലർ ഉദ്യോഗത്തിന് പോകും.
ആ.
അവിടെയൊക്കെ ഇത് തന്നെ സംഭവിക്കും.
അയ്യോ സാർ, ഇത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവുമായിരുന്നില്ലല്ലോ.
നിങ്ങളോടും കൂടി തന്നെ പറഞ്ഞത്.
അയ്യോ സാർ, ഞാൻ കൃത്യമായിട്ട് വരാറുണ്ട്.
വളരെ അത്യാവശ്യം അല്ലെങ്കിൽ ഏറ്റവും ഒഴിച്ചുകൂടാൻ വയ്യാത്ത സാഹചര്യം അല്ലെങ്കിൽ ഞാൻ അവധി എടുക്കാറില്ല സാർ.
ഓ
ഇന്നലെ എന്താ വരാതിരുന്നത്?
അയ്യോ, നമ്മുടെ സൗമ്യ വന്നിരുന്നു സാർ. ആ
അതെ സാർ, സൗമ്യ വന്നിട്ടുണ്ടായിരുന്നു. എന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാ.
ആ കുട്ടിക്ക് എന്തിനും ഏതിനും ഞാൻ വേണം.
ആ
അങ്ങനെ ഒരാൾ വരുമ്പോ നമ്മൾ സഹകരിക്കണ്ടേ സാർ?
ആയിക്കോ, ഒരു ദിവസമല്ല എല്ലാ ദിവസവും വേണമെങ്കിൽ സഹകരിച്ചോ. ഇനി എന്തായാലും മറിയ മേഡത്തെ കണ്ട് കാര്യം പറയണം. അതിനുശേഷം മതി കണ്ടിന്യൂ ചെയ്യുന്നത്.
അയ്യോ സാർ, ഒരു കുടുംബത്തെ സാർ പട്ടിണിയാക്കല്ലേ സാർ.
എന്നെ പറഞ്ഞു വിട്ടാ പിന്നെ അടുത്ത ദിവസം സാർ പേപ്പറിൽ വായിക്കും കൂട്ട ആത്മഹത്യ.
സാർ സാർ, ഞാൻ അങ്ങനല്ല സാർ. ഞങ്ങൾ ഗ്രൂപ്പായിട്ട് സൂയിസൈഡ് ചെയ്യും സാർ. ആ ഐലൻഡ് എക്സ്പ്രസിൽ തന്നെ തല വെച്ച് മരിക്കും.
ഞങ്ങള് രാജധാനി എക്സ്പ്രസ്സിലായിരിക്കും തല വെക്കുന്നത്. അത് സെൻട്രലൈസ്ഡ് ഏസിയാ, ഡൽഹി വരെ പോവും.
ആ ഞാനെന്നാ ഗോഹട്ടി എക്സ്പ്രസ്സിലായിരിക്കും സാർ തല വെക്കുന്നേ. ആ
നോക്കി സാർ, ഞങ്ങൾ പ്ലെയിനിൽ കയറിയിട്ട് അതിന് ചാടി ചാവും സാർ.
ഞങ്ങൾ റോക്കറ്റിൽ നിന്ന് ചാടി ചാടും സാർ. ആ റോക്കറ്റ് റോക്കറ്റ്.
ഞങ്ങള് മിസൈലിനകത്ത് കയറിയിട്ട് ഞങ്ങൾ
എന്തോന്നാ ഇത്?
പറഞ്ഞയക്കരുത് സാർ, പ്ലീസ്. ഇനി ഞാൻ ആവർത്തിക്കൂല.
അതെ, നല്ല സത്യമാണ് സാർ. എൻ്റെ ഭർത്താവ് എപ്പോഴും പറയുവേ, അല്ല അദ്ദേഹം ഒരുപാട് അറിവുള്ള മനുഷ്യനാണേ. അദ്ദേഹം പറയും നമ്മളൊരു ജോലി ഏറ്റെടുത്താ അത് ഉത്തരവാദിത്തത്തോടെ ചെയ്യണമെന്ന്.
എന്റെ ഭർത്താവും പറയും സാർ, അത് ഏറ്റവും അറിവുള്ള ആളാ. ഒരു UD clerk എന്ന് വെച്ചാൽ ആരാ?
ഓ, ആരോ എന്തോ. ആരാ ആരാ?
ആ, ചെല്ലണം, ചെന്നിട്ട് ജോലി ചെയ്യണം. ടെസ്റ്റിന് കിട്ടിയ മാർക്കറിയല്ലോ.
അതെ, മറന്നുപോയി സാർ.
ദാ ഒപ്പിട്ടിട്ട് വയ്ക്കോ.
സോറി സർ, അവിടെ സോറി സർ.
എന്നാ പിന്നെ ആ കവർ അങ്ങ് തിരിച്ചയച്ചൂടെ?
അയക്കാം, പക്ഷെ ഇതിനിടയ്ക്ക് 2-3 പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഇതെന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്. മരിച്ചാലും ശരി അയാളെ കൊണ്ട് ഞാൻ ഈ കത്ത് മേടിപ്പിക്കും. രണ്ട്, ഇതെന്റെ ജോലി പ്രശ്നമാണ്. ഡെലിവറി ചെയ്യാൻ വേണ്ടി എനിക്ക് കിട്ടിയ ആദ്യത്തെ അവസരമായത്. കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഇതെന്റെ കഴിവുകേടാ, കഴിവുകേട്. അതിരിക്കട്ടെ, അയാളെന്താ ഈ കത്ത് വാങ്ങാത്തത്? ശ്രീലങ്ക പോകാൻ അയാൾക്ക് ഇഷ്ടമല്ലേ? ഇല്ലെങ്കിൽ വേണ്ടെന്ന് എഴുതി തരട്ടെ.
ശ്രീലങ്കയിൽ പോയ ഓസിന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ?
എന്ന് വെച്ചാ?
എടാ ജോണി, അവന്റെ അളിയന്റെ വീട്ടിൽ കുശാലായ ജീവിതം. നാട്ടുകാരോടാണെങ്കിൽ വിസയുടെ കാര്യം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും ചെയ്യാം. ഇത് കൈ മേടിച്ചു കഴിഞ്ഞാ പിന്നെ തീർന്നില്ലേ?
എന്തായാലും ഞാനൊരു മാരകമായ കരിനീക്കം നടത്താൻ പോവുക.
എന്തോന്ന്?
ഗുണ്ടായിസം. ആള് മഹാതന്ത്രശാലിയാ, സൂക്ഷിക്കണം.
അവന്റെ തന്ത്രമൊന്നും എന്നോട് നടക്കില്ല.
പിടിച്ച് കെട്ടിയിടണം, അപ്പോഴേക്കും ഞാൻ വരും. പേപ്പർ ഒപ്പിട്ട് കഴിഞ്ഞ് ഞാൻ ആ പേപ്പർ കൊണ്ട് ഓഫീസിൽ കൊടുത്തു കഴിഞ്ഞ് കയറഴിച്ചു വിടാവൂ.
അതൊക്കെ ഞാൻ ഏറ്റു.
ചേട്ടാ, പിന്നെ അധികം ഉപദ്രവിക്കൊന്നും വേണ്ട.
മര്യാദക്ക് പറയും, അനുസരിച്ചില്ലെങ്കിൽ കടുത്ത നടപടി എടുക്കേണ്ടി വരും.
അയ്യോ, അതൊക്കെ വലിയ പ്രശ്നമാവും ചേട്ടാ.
എന്ത് പ്രശ്നം?
എനിക്കിപ്പോ ഇതിനകത്തൊന്ന് ഒപ്പിട്ട് കിട്ടണം, അത്രേ ഉള്ളൂ.
ഞാൻ ഏറ്റെടുവോ അതൊക്കെ?
അതെനിക്കറിയാം.
ഏത് പദ്ധതി വേണം? ക്ലോറോഫോം ഐഡിയ. ഹലോ,
ആരാ? മനസ്സിലായില്ല.
സുഖമാണോ?
ആ, മനസ്സിലായി മനസ്സിലായി.
എന്ത്?
മുഖം ഫ്രഷാണുള്ള പേപ്പറല്ലേ? ഇപ്പൊ എല്ലായിടത്തും ഇത് കാണും. Face cleaner.
എന്ത്?
മുഖം മിനിക്ക്, മുഖം മിനിക്ക്.
ഓ,
ലോകങ്ങൾ ഭയങ്കരമായിട്ട് മാറിപ്പോയി. പണ്ട് ഇതുവെല്ലാം കാണാനുണ്ടായിരുന്ന അമ്മച്ചിമാര് പറയുന്നത് ചുമ്മാ അല്ല, കലികാലം ഒന്നുമില്ലേ?
മുഖം ഫ്രഷ് ചെയ്യുന്നോ?
നമ്മൾ തമ്മിൽ വലിയ പരിചയമൊന്നുമില്ലല്ലേ.
ഓ, ഇങ്ങനെയൊക്കെയല്ലേ പരിചയപ്പെടുന്നത്.
സ്നേഹത്തോടെ തരികയാണ്, എനിക്ക് വാങ്ങിക്കാം.
ആയിക്കോട്ടെ. ആ.
സക്സസ്.
എടാ നീയൊക്കെ എന്നെ ഞാൻ കൊലവല്ല.
കണ്ടോ?
വേണ്ട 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 വേണ്ട, നിൽക്കാം.
കണ്ടോളൂ. ഓ,
എന്താണ് ചേട്ടാ നിങ്ങൾക്ക് വേണ്ടത്?
ബഹളമൊന്നും ഉണ്ടാക്കാതെ ദാ ഇത് ഒപ്പിട്ടിട്ട് ആ കവറങ്ങ് വാങ്ങിച്ചോ.
ഐശ്വര്യമായിട്ടൊന്ന് മേടിച്ചേ.
ചേട്ടാ, നിങ്ങൾ എന്നെ ഒന്ന് മനസ്സിലാക്കണം.
ചേട്ടാ, എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കിക്കേ. ദേ നോക്കിക്കേ, ആദ്യമായിട്ട് കിട്ടിയ ഒരു ജോലിയായത്, അതും ആദ്യമായിട്ട് കിട്ടിയ ഒരു കത്ത്. ഇത് സ്വന്തം ഉടമസ്ഥന് കൊടുക്കാൻ പറ്റിയില്ലേ പിന്നെ എന്നെ ഈ പണിക്ക് കൊള്ളൂല്ലെന്നല്ലേ അർത്ഥം? അല്ലേ ഏട്ടാ?
അയ്യോ നാട്ടുകാരെ, വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഇനി വിളിക്കൂല, വേണ്ട, ഞാൻ നിശബ്ദനായി.
ആ നോ നോ, ക്ലോറോഫോം ക്ലോറോഫോം.
ആ,
ശരി തന്നെയാ, നിന്റെ അവസ്ഥ ഞാൻ മനസ്സിലാക്കാം.
അങ്ങനെ വഴിക്കുവാ.
നീ കയ്യിലെ കെട്ടിത്തിരി അഴിച്ചു വിട്.
ആ വേണ്ട വേണ്ട, അവിടെ നിന്നോണ്ട് ഒപ്പിട്ടാ മതി.
അത് വേണ്ട, അത് വേണ്ട, മതി കേട്ടാ.
അയ്യോ, അതെങ്ങനെ കൈ കെട്ടി വെച്ചാ ഞാൻ ഒപ്പിടും?
ആ
കുറെ കൂടെ എങ്ങനെ ഒപ്പിടും?
ശരിയാണല്ലോ. ഒരു കാര്യം ചെയ്യ്, കയ്യിലെ കെട്ടഴിക്ക്.
ആ ആ
ആ അത് തന്നെ, കയ്യിലെ കെട്ടഴിച്ച.
ആ, പെട്ടെന്നായിക്കോട്ടെ. ഒപ്പിട്ടില്ലല്ലോ വിഷയമാകുന്നത്. ഇനി ഒപ്പിടാമല്ലോ, ഇനി ഒപ്പിടാമല്ലോ.
ഒപ്പിട്.
ആ
അയ്യോ, എനിക്ക് ഭയങ്കര മൂത്രശങ്ക.
ആ ആ, ഇവിടെ നിന്ന് ഒഴിച്ചാ മതി മൂത്രശങ്ക.
ആ ഒഴിച്ചോ ഒഴിച്ചോ, ഇവിടെ ഒഴിച്ചോ
മൂത്രം അടക്കി പിടിച്ച് എനിക്ക് ഒപ്പിടാൻ പറ്റൂല.
ഇവിടെ നിന്ന് ഒഴിച്ചോ,
ഒഴിച്ചോ.
ഞാൻ പറഞ്ഞില്ലേ ഒപ്പിടാം.
ഇവിടെ നിന്ന് ഒഴിക്ക്.
അത് ഇവിടെ നിന്നാ എനിക്ക് അറയ്ക്കും. നിങ്ങൾ നോയിക്കൊണ്ട് നിൽക്കണ്ടപ്പോ ഒരു ഇത്.
ആ
ശരിയായിട്ടാ. അതെ, നമുക്കാണെങ്കിലും അറയ്ക്കുമല്ലോ.
അതെ, ആ അത് തന്നെ.
ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ തിരിഞ്ഞിരിക്കാം.
ഓ തിരിഞ്ഞില്ലേ?
ആ ഒഴിച്ചോ ഒഴിച്ചോ.
പെട്ടെന്ന് വേണം.
നിക്കവിടെ സുഗുണ, ഓടരുത്.
പോടാ, എന്റെ പട്ടി ഇനി ഞാൻ ഇവിടെ ഇറങ്ങി ഒപ്പിടണമല്ലേ?
എന്റെ അളിയന്റെ പോക്ക് വല്ലാത്ത കുഴപ്പത്തിലേക്കാണെന്നാ തോന്നുന്നത്.
അതെന്താ?
അല്ല, വെച്ചേക്കുന്ന കാശേ അതൊന്നും കൃത്യമായിട്ട് കാണത്തില്ല. പിന്നെ ഫ്രണ്ട്സുമായിട്ടുള്ള കറക്കവും.
പ്രായം അതല്ലേ.
ഏയ്, ഇത് പ്രായത്തിന്റെ കറക്കമൊന്നുമല്ല, ഉത്തരവാദിത്വം ഇല്ലാത്തതിൻ്റെ ഒരു അഹങ്കാരമാണ്.
ഹേയ്, ശരിയാവുന്നേ.
ശരിയാവും, എൻ്റെ വീട് നശിച്ചതിന് ശേഷം ശരിയാവും. ഇപ്പം ഞാൻ ചിലത് കണ്ടിട്ടുണ്ട്.
മാക്സിമം കാശ് കിട്ടണം.
ദാ ഇതിൽ താലിയും കൂടെ ഇട്ടിട്ടുണ്ട്, അത് മാറ്റിയിട്ട് തന്നോളൂ.
താലിയും പണയം വെക്കാൻ തന്നെയാ കൊണ്ടുവന്ന്.
ആ
കാശ് തരണം പെങ്ങളെ.
അല്ല, ഈ താലി
അതും സ്വർണം തന്നെ.
ആ സ്വർണ്ണമൊക്കെ തന്നെ.
എന്താ സ്വർണം എടുക്കത്തില്ലേ?
ആ ഇവിടെ സ്വർണ്ണപ്പണ്ടങ്ങളാ പണയം എടുക്കുന്നേ. പക്ഷെ നിങ്ങൾ കൊണ്ടുവന്ന ഈ താലി ഉണ്ടല്ലോ, ഒരു പണ്ടമല്ല, ഒരു ജീവിതമാണ്. ജീവിതം ഇവിടെ പണയം എടുക്കാറില്ല.
അത് ശരി, സെന്റിമെന്റ്സ് ആണല്ലേ?
അതെ, സെന്റിമെന്റ്സ് തന്നെ.
ആ അത് കൊള്ളാം.
എന്തേ?
എന്നാ താലി പണയം വെക്കണ്ട, അങ്ങ് വിലക്കെടുത്തോ, കാശ് തന്നാ
ആഹാ,
എന്താ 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 കാര്യം എന്താ?
മതി. എന്താ ഇവിടെ സ്വർണം പണയം എടുക്കില്ലേ? എന്നാ ബോർഡ് എടുത്തങ്ങ് മാറ്റി വെക്കേ.
എന്താ കാര്യം ലീലാവതി?
ഇത് തന്നെയാണ് സാർ കാര്യം.
സാർ, ആ താലി അങ്ങേര് തിരിച്ചെടുത്തോട്ടെ, മാല മാത്രം ഇവിടെ പണയം വെക്കാം, അത്രേ ഉള്ളൂ.
ആ,
ആ,
ഒന്നീ വന്നേ. നമ്മൾ എന്തിനാ ഇതൊക്കെ അറിയാൻ പോന്നേ? ഇത് നമ്മുടെ തൊഴിലാ, ഇതൊരു പണയസ്ഥാപനമാ.
പണയ സ്ഥാപനത്തിന് മനുഷ്യത്വം പാടില്ലെന്നുണ്ടോ സാർ?
മദ്യത്തിന്റെ സ്മെല്ലടിച്ചിട്ട് നിൽക്കാൻ വയ്യ സാർ.
നാശം.
ഭാര്യയുടെ കെട്ടുതാലിയും പറിച്ചു വന്നേക്കുക.
ഉറപ്പാണ് സാർ, ഇതിൽ നിന്ന് കിട്ടുന്ന കാശിനും കൂടെ അയാൾ വെള്ളമടിക്കും. ബോധം നശിച്ചവന് എന്ത് ഭാര്യ എന്ത് താലി.
സാറിന് ചിലപ്പോ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവില്ല. സാറിന്റെ ഈ സ്ഥാനത്ത് സാറിന്റെ ഭാര്യയായിരുന്നെങ്കിൽ ചിലപ്പോ മനസ്സിലാവും ഇതിന്റെ വില എത്രയാണെന്ന്.
പവൻ എത്രയാണെന്ന് വെച്ചാൽ തൂക്കിയെടുക്കേണ്ട സാധനമല്ല സാർ അത്. മാറ്റുണ്ടോ ഇല്ലയോ എന്ന് ഉരച്ചു നോക്കേണ്ട കാര്യവുമില്ല. ഇത് ചെമ്പ് കൊണ്ടാണ് ഉണ്ടാക്കിയതെങ്കിൽ പോലും ഏറ്റവും മാറ്റുകൂടിയ സ്വർണത്തേക്കാൾ മഹത്വമുള്ളതാണ്.
ഞാനിതെന്തായാലും എടുക്കില്ല സാർ, ജോലി പോയാലും ശരി. ഈ താലി എടുക്കുന്നതെന്ന് കിട്ടുന്ന 25-50 രൂപയുടെ ലാഭം ഇത് നമുക്ക് വേണ്ട സാർ.
അതെ,
ഇതെന്ത് കൂട്ടുകുമ്പസാര?
ഞാൻ സാഹിത്യം പറയല്ല, ഏതോ ഒരു സ്ത്രീയുടെ സ്വപ്നമാ ദാ പൊതിഞ്ഞെടുത്ത് ഇവിടെ കാശിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. സ്വപ്നവും ജീവിതവും ഒന്നും വിലക്കെടുക്കരുത് സാർ, പാവം കിട്ടും.
വേണ്ട, വിട്ടേക്ക്.
Thank you sir.
അപ്പോഴേ സഹോദര, ഈ താലി മാത്രമല്ല മാല എവിടെ എടുക്കുന്നില്ല, സ്ഥലം വിട്ടോ.
ഇതെന്ത് ന്യായ?
അറിയണോ ഞാൻ എന്താണെന്ന് അറിയണോ? നിങ്ങളെപ്പോലെ കുറെ എണ്ണം ഉണ്ട്. സമൂഹത്തിൽ നിൽക്കുമ്പോൾ സ്ത്രീകളെ കളിയാക്കും.
ആകട്ടെ.
സ്ത്രീകൾക്ക് സ്വർണ്ണ ഭ്രമമാണ്, സ്വർണത്തിനോട് ആർത്തിയാണ്.
എന്നിട്ട് കല്യാണത്തിന് അവൾക്കിട്ടയക്കുന്ന പൊന്നും പണ്ടവും അടുത്ത ദിവസം മുതൽ വിറ്റും പണയം വെച്ചും തുടങ്ങാം.
അതെ, നിങ്ങളെപ്പോലുള്ളവർക്ക് സ്വർണം തൂക്കാൻ ത്രാസൊന്നും വേണ്ട, നോക്കിയാ മതി, അറിയാം വെയിറ്റ് എത്രയുണ്ടെന്ന്. അത്ര എക്സ്പേർട്ടാ.
ഒരുപാട് സംസാരം വേണ്ട.
കൈ കൊണ്ടാടോ, കൈ കൊണ്ടാതെ.
അതെ, വലിയ വാചകമൊന്നും വേണ്ട, ഇറങ്ങി പോണം മിസ്റ്റർ, പോണം പോണം.
കൊറേ ഹരിചന്ദ്രികമാര് വന്നിരിക്കുന്നു.
എന്നെ ശരിക്കും അറിയത്തില്ല നിനക്ക്.
മനസമാധാനായിട്ട് ഭാര്യയുടെ താലിയൊന്ന് പണയം വെക്കാൻ നോക്കിയാ
ആഹാ, ഹോ.
ഓ, ഇതിനെങ്കിലും ഒരഭിപ്രായം പറഞ്ഞല്ലോ.
സമ്മതിക്കില്ല.
ഈശ്വര, എന്നെ മോളോട്ട് എടുത്താൽ മതിയായിരുന്നു.
അതെ മണിക്കുട്ടാ, സത്യത്തിന് നേരെ പ്രവർത്തിക്കുമ്പോ ഇവിടെ ആർക്കും ശത്രുതയൊന്നുമില്ല.
ശങ്കരി വീണ്ടും തങ്ങിയ തന്നെ.
എന്നായിരിക്കും.
എന്താ?
പേടിക്കണ്ട സുഗുണ, കേറിക്കോ, കേറ് കേറ്.
ആറായിരുന്ന കേട്ടാ പോട്ടെ.
ഭയങ്കര അതിശയം തന്നെ കേട്ടോ, ഭയങ്കര അതിശയം. ഞാൻ ഇപ്പൊ മനസ്സിൽ വിചാരിച്ചതേ ഉള്ളൂ, ഒരു കാറുണ്ടായിരുന്നെങ്കിൽ സുഖമായിട്ട് പോവായിരുന്നു. വിചാരിച്ച പോലെ തന്നെ ഭയങ്കര അതിശയങ്ങൾ തന്നെ ലോകത്ത് നടക്കണതല്ലേ.
ഞങ്ങൾ കോളേജിൽ നിന്ന് വരുമ്പോ സാറിനെ കണ്ടു.
കൊള്ളാം, ഒരേ കോമ്പൗണ്ടുകാരും ഒറ്റ കമ്പനി. ഇതിനാണ് നിമിത്തങ്ങൾ നിമിത്തങ്ങൾ എന്ന് പറയുന്നത്. അതിരിക്കട്ടെ, കമ്പ്യൂട്ടർ സെന്ററിൽ പിള്ളേരൊക്കെ ഉണ്ടാ?
ആ, പല ബാച്ചുകളിലായിട്ട് 100-100 പേരുണ്ട്.
ഒരാളുടെ ഫീസ്?
അത് പല ഫീസാ, 3000, 5000, 10,000, 15,000. അങ്ങനെ പോവും.
ഈ ശ്രീലങ്കയിൽ കമ്പ്യൂട്ടർ സെന്റർ ഉണ്ടോ?
ഉണ്ടായിരിക്കും.
ഇല്ലെങ്കിൽ വിസ കിട്ടിയിട്ട് അവിടെ പോയിട്ട് കമ്പ്യൂട്ടർ സെന്റർ തുടങ്ങണം.
ഇദ്ദേഹം വിസയുടെ ആളാ.
ഇവിടെ വന്നത് മുതൽ വിസയെക്കുറിച്ച് പറയാ, വിസ മാത്രം ഇതുവരെ വന്നിട്ടില്ല.
ആ, അതൊക്കെ വരും അല്ലേ, എല്ലാത്തിനും ഒരു സമയമുണ്ട്.
കണ്ടാ, സാറിന് അറിവുണ്ട്. അതിരിക്കട്ടെ സജീവൻ സാറേ, കമ്പ്യൂട്ടർ സെന്ററിൽ പെമ്പിള്ളാരൊക്കെ ഉണ്ടാ?
എന്താ?
അല്ല, പെമ്പിള്ളാരെ.
പിന്നെ സുഗുണം ഒന്ന് ഇറങ്ങ.
അയ്യോ, ഞാൻ എന്തെങ്കിലും തെറ്റ്?
നിങ്ങൾക്ക് എന്റെ സമപ്രായം വരും. ഇവരൊക്കെ എന്റെ കൊച്ചനിയന്മാരുടെ പ്രായം. ഞാൻ നിങ്ങളുടെ കൂടെയൊക്കെ കമ്പനി കൂടുന്നത് നിലവാരമുള്ള കുറച്ചുപേരെ സുഹൃത്തുക്കളായിട്ട് കിട്ടുമെന്ന് ഓർത്തിട്ടാ.
അയ്യോ, ഞാൻ ഒരു നേരം പോക്കിന് ദാണ്ട ഈ പത്മമാർ പോലത്തെ നേരം പോക്കൊക്കെ പറയും.
എനിക്കൊരു കുടുംബമുണ്ട്. എന്റെ പെണ്ണെന്ന് പറയുന്നത് എന്റെ ഭാര്യ പൊന്നു. മറ്റ് പെൺകുട്ടികളെ കുറിച്ച് സംസാരിക്കണമെന്നുള്ളവര് ദയവായി എന്നോട് കമ്പനിയാവണമെന്നില്ല.
ആ പോട്ടെ, സുഗുണം ഇങ്ങനെ ഒരല്പ ഓവർ വാചകമാ.
അത് തന്നെ, വിസ വന്നെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങ് പോവായിരുന്നു.
അല്ല, പത്മകുമാർ എന്താ ഒന്നും മിണ്ടാത്തെ?
ഏയ്.
സതി ലീലാവതി.